ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ആറ്. കഴിഞ്ഞ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം ഉണ്ടല്ലോ, പത്താമത്തെ ശ്ലോകം, അവിടെ നിന്ന് തുടങ്ങണം നമുക്ക്. അതായത് കാരണജലത്തിൽ ആയിരം ദിവ്യ സംവത്സരം കിടന്ന ആ സ്വർണവർണ്ണമായിട്ടുള്ള അണ്ഡം ഭഗവാന്റെ ശക്തി കൊണ്ട് വിഭജിക്കപ്പെട്ട് പതിനാല് ലോകമായി അതിനെ വിരാട്, നന്നായിട്ട് രാജിക്കുന്നത്, ശോഭിക്കുന്നത് എന്ന പേരും ഉണ്ടായി എന്ന് പറഞ്ഞു. അതിന് ആയിരം ആയിരം കൈകളുണ്ട്, കാലുകളുണ്ട്, ശിരസ്സുകളുണ്ട്. തേജോമയമായിട്ടുള്ള ആ സ്വരൂപം വിരാട് സ്വരൂപം അല്ലെങ്കിൽ വിരാട് പുരുഷൻ എന്ന് അറിയപ്പെടുന്നു. അതിനെ വർണ്ണിക്കുകയാണ് ആറാമത്തെ ദശകത്തിൽ. ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും ശ്ലോകങ്ങളിലായിട്ട് പതിനാല് ലോകങ്ങളിലായിട്ട് ഭഗവാന്റെ ശരീരം വിവിധ അംഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏഴ് ശ്ലോകങ്ങളിൽ അതുകൂടാതെ ഭഗവാന്റെ ഓരോ ഭാഗങ്ങളും, തലമുടി, നഖം, അങ്ങനെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും ഏതേതൊക്കെയാണ് എന്ന് പിന്നീട് എടുത്തു പറയുന്നു. അപ്പോൾ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. പതിനാല് ലോകം എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിക്ക് മുകളിലുള്ള ആറ് ലോകം, ഭൂമിക്ക് താഴെയുള്ള ഏഴ് ലോകം. അതിൽ ഏറ്റവും താഴെയുള്ള പാതാളം മുതലാണ് തുടങ്ങുന്നത്. പാതാളം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ ഭഗവാന്റെ പാദം ആണ്, പാദത്തിൻ്റെ അടിഭാഗം. ആ ഭാഗത്തെയാണ് നമ്മൾ നമസ്കരിക്കുമ്പോൾ ശിരസ് നമ്മൾ ഭൂമിയിൽ മുട്ടിക്കുമ്പോൾ നമ്മൾ ആ സങ്കല്പത്തിലല്ലേ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്ന് തുടങ്ങുന്നത്. അപ്പം ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. ഭൂമിക്കടിയിലുള്ള ഏഴ് ലോകങ്ങളിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. ഏറ്റവും അടിയിലുള്ള പാതാള ലോകം. ഏവം ചതുർദശ ജഗന്മയതാം ജഗസ്യ ഗതസ്യ, ഇപ്രകാരം പതിനാല് ലോകങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന തവ പാദതലം വദന്തി പാതാളം ഈശ. അല്ലയോ ഭഗവാനെ, ഈശ്വര, അവിടത്തെ പാദതലം കാലിൻ്റെ അടിഭാഗമാണ് പാതാളം വദന്തി, പാതാളം എന്ന് അറിയപ്പെടുന്നത്. ഭഗവാന്റെ പാദത്തിൻ്റെ അടിഭാഗം, ഭൂമിയിൽ തൊടുന്ന നമ്മളുടെ കാ കാലിൻ്റെ അടിഭാഗം പോലെയുള്ള ആ ഭാഗമാണ് പാതാളം എന്ന ആ വിശാലമായിട്ടുള്ള ലോകം മുഴുവനും. പിന്നെ പാദ ഊർധ്വദേശം, പാദത്തിൻ്റെ മുകൾ ഭാഗം, പുറവടി എന്നൊക്കെ പറയുന്ന ആ ഭാഗം രസാതലം, കാലിൻ്റെ അടിഭാഗം പാതാളവും കാലിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗം പാതാളത്തിൻ്റെ മുകളിലുള്ള ഭാഗമായിട്ടുള്ള രസാതലവും ആകുന്നു. ഗുൽഫദ്വയം, രണ്ട് ഞെരിയാണികൾ മഹാതലം ആകുന്നു. ഗുൽഫദ്വയം മഹാതലം അത്ഭുതാത്മൻ. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് രണ്ടും മൂന്നും കൂടിയും പറയാം, എന്നിട്ട് ഒരുമിച്ച് വായിക്കാം. ജംഘേ തലാതലമതോ സുതലശ്ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗനാഭിർ വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ചക്രപാണേ എന്നാണ് വിളിക്കണത്. സുദർശന ചക്രം കയ്യിൽ ധരിച്ചിട്ടുള്ള സകല ലോകത്തിനെയും സംരക്ഷിച്ചുകൊണ്ട് സകല ലോകവും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, ജംഘേ തലാതലം, അവിടുത്തെ കാൽവണ്ണകളാകുന്നു തലാതലം. കാൽ മുട്ടിൻ്റെയും ഞെരിയാണിയുടെയും ഇടയിലുള്ള ആ ഭാഗം ആണ് തലാതലം. ജാനു സുതലം, കാൽമുട്ടുകളാകട്ടെ സുതലം എന്ന ലോകമാകുന്നു. കിഞ്ച ഊരുഭാഗയുഗളം, രണ്ട് തുടകളാകട്ടെ അതുമാത്രം രണ്ട് ലോകമാണ്, വിതലം എന്നും അതലം എന്നും പറയുന്ന ആ അധോലോകങ്ങൾ ബാക്കിയുള്ളത്. അപ്പോൾ ഏഴ് അധോലോകങ്ങളും കഴിഞ്ഞു. ഏതുവരെ എത്തിയപ്പോൾ? കാൽമുട്ട് വരെ ആയപ്പോൾ, അല്ല തുടകൾ വരെ ആയപ്പോൾ രണ്ട് തുടകൾ വിതലം അതലം എന്നും ആകുന്നു. പിന്നെ അവിടെ നിന്ന് മുകൾ ലോകങ്ങളാണ് പറയുന്നത്, ഭൂമി മുതൽക്കുള്ള മുതല മുകളിലുള്ള ലോകങ്ങൾ. ജഘനം ക്ഷോണീതലം, അരക്കെട്ടാണ് ഭൂമി, നമ്മളൊക്കെ അധിവസിക്കുന്ന ഈ ഭൂലോകം. നാഭി അംബരം, നാഭി ഭഗവാന്റെ പൊക്കിൾ ആകാശമാണ്, ഭുവർലോകം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. വക്ഷ ശക്രനിലയം, മാറിടം സ്വർഗലോകവും ആകുന്നു. അങ്ങനെ മാറിടം വരെയുള്ള ലോകമാകുമ്പോൾ എത്ര സ്ഥലമായി?
ആദ്യം പറഞ്ഞ പാദത്തിൻ്റെ അടിഭാഗം പാതാളം, പുറം ഭാഗം രസാതലം, ഞെരിയാണി മഹാതലം, കണങ്കാലുകൾ തലാതലം, നാല് ലോകമായി. പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ജാനുക്കൾ, കാൽമുട്ടുകൾ, അതൊക്കെ സുതലമാണ്. കാൽമുട്ടുകൾ തന്നെയാണ് ജാനുക്കൾ. തുടകൾ വിതലം അതലം. പിന്നെ അരക്കെട്ട് ഭൂമിയാണ്, നാഭി അമ്പരമാണ് അല്ലെങ്കിൽ ഭുവർലോകമാണ്, വക്ഷസ് സ്വർഗവുമാണ്. അങ്ങനെ ആകെ പത്ത് ലോകമാണ് പറഞ്ഞു കഴിഞ്ഞത്. അപ്പം ഇനി പതിനാലിൽ ബാക്കി നാല് ലോകമുണ്ട്. മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം. അത് ഭഗവാന്റെ ഏതേത് അംഗങ്ങളാണ് എന്നാണ് മൂന്നാമത്തെ ശ്ലോകം. ഗ്രീവാമഹസ്തവ മുഖശ്ച ജന തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഗ്രീവം അവിടത്തെ കഴുത്ത്, ഗ്രീവ മഹ തവ അവിടത്തെ സുന്ദരമായിട്ടുള്ള ആ കഴുത്ത് മഹർലോകം ആകുന്നു. മുഖം ച ജന, മുഖമാകട്ടെ ജനലോകം, ഭൂമിക്ക് മുകളിലേക്ക് ഇങ്ങനെ ക്രമമായിട്ടുള്ള ലോകങ്ങളാണ്, ജനലോകമാകുന്നു. ഭാലം തു തപ, നെറ്റിത്തടമാകട്ടെ തപോലോകം ആകുന്നു. ശിരസ്തവ സമസ്തമയസ്യ സത്യം, അവിടത്തെ ശിരസ്സാകട്ടെ സമസ്ത ലോകരൂപിയായ ഭഗവാനെ അവിടത്തെ ശിരസ് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം ആകുന്നു. ഏവം ജഗന്മയതനോ, ഇപ്രകാരം സകല ലോകവും നിറഞ്ഞു നിൽക്കുന്ന തനു ശരീരത്തോടു കൂടിയ ഭഗവാനെ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധവപുഷേ, അത് അടുത്ത ശ്ലോകം മുതലുള്ളതിന് പറയണതാണ്. ഇപ്പം പതിനാല് ലോകവും ഭഗവാന്റെ ഓരോ ഓരോ ഭാഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് പറഞ്ഞു. ഇനി പറയണു അന്യൈർ, ഇനിയും അവിടത്തെ ഓരോ ഭാഗങ്ങളും ഈ ജഗത്തിൻ്റെ ഓരോ ഭാഗമായിട്ട് നിൽക്കുന്നതാണ് എന്ന് ഞങ്ങൾക്കറിയാം. അന്യൈർ നിബദ്ധവപുഷേ, അങ്ങനെയുള്ള ഭഗവാനെ അവിടത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഭഗവൻ നമസ്തേ. യാതൊന്നു കാൺമതു നാരായണ പ്രതിമ എന്ന് പറഞ്ഞതുപോലെ എന്തൊക്കെ കാണുന്നുണ്ടോ ഈ ലോകത്തിൽ അതെല്ലാം സകലതും ഭഗവാന്റെ ഏതെങ്കിലും ഒരു അംശം തന്നെയാണ്. ഈ മൂന്ന് ശ്ലോകങ്ങളും കൂടിയതാണ് ഭഗവാന്റെ ആ വിരാട് സ്വരൂപം. ഒന്നുകൂടി വായിക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. ഭഗവാനെ, അത്ഭുത സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, അവിടത്തെ പാദത്തിൻ്റെ അടിഭാഗം പാതാളമാകുന്നു, പാദത്തിൻ്റെ പുറംഭാഗം രസാതലമാകുന്നു, ഞെരിയാണികൾ മഹാതലം ആകുന്നു. അടുത്ത ശ്ലോകം. ജംഘേ തലാതലമധോ സുതലശ്ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനം അംബരമംഗനാഭിർ വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. സുദർശന ചക്രം ധരിച്ചിരിക്കുന്ന ഭഗവാനെ, അവിടത്തെ കാൽവണ്ണകൾ തലാതലം ആകുന്നു, കാൽമുട്ടുകൾ സുതലമാകുന്നു, തുടകളാകട്ടെ വിതലവും അതലവും ആകുന്നു. അങ്ങനെ ഭൂമിയുടെ താഴെയുള്ള ലോകങ്ങൾ നാലും മൂന്നും നാലും ഏഴ് ലോകങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അരക്കെട്ട്, ക്ഷോണീതലം, ജഘനമംബരം ഭൂലോകം ആകുന്നു, നാഭി ആകാശമാകുന്നു, മാറിടമാകട്ടെ സ്വർഗലോകവും ആകുന്നു. പിന്നത്തെ മൂന്നാമത്തെ ശ്ലോകത്തിലാണ് ഇനി ബാക്കിയുള്ള നാല് ലോകങ്ങൾ പറയണത്. ഗ്രീവാ മഹസ്തവ മുഖം ച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. അങ്ങനെ സത്യലോകം വരെയുള്ളത് പറയാണ്. കഴുത്ത് മഹർലോകമാണ്, മുഖം ജനലോകമാണ്, ഭാലം അല്ലെങ്കിൽ നെറ്റി തപോലോകമാണ്, ശിരസാകട്ടെ സത്യലോകവും ആണ്. ഏവം ജഗന്മയതയോ തനോ, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന തനുവോട് കൂടിയ ജഗദാശ്രിതൈർ അന്യൈർ അപി അന്യൈർ നിബദ്ധ വപുഷേ, ഈ ലോകത്തിൽ എന്തെന്തൊക്കെയുണ്ടോ അതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അങ്ങനെയുള്ള ഭഗവൻ നമസ്തേ. മേൽപ്പത്തൂരിനെ അത്ഭുതം കൊണ്ട് അങ്ങനെ അകക്കണ്ണില ഭഗവാന്റെ ആ രൂപം കാണുമ്പോൾ അതാണ് അത്ഭുതരൂപി എന്ന് ഭഗവാനെ വിളിക്കുന്നത്. അത്ഭുതാത്മൻ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഉള്ള ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണല്ലോ നാരായണീയം. അപ്പോൾ ഭാഗവതത്തിനും എത്രയോ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നതും ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതും ആയ വേദങ്ങൾ ആണ് ഇതിന് വാസ്തവത്തിൽ അടിസ്ഥാനം. വേദങ്ങളായിട്ടുള്ള ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, സകല ശാസ്ത്രങ്ങൾ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ വിരാട് സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ വർണ്ണന. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്ന് പറയുന്ന അവിടെ നിന്ന് തുടങ്ങുന്ന ഇരുപത്തിരണ്ടോളം ശ്ലോകങ്ങളുള്ള.